അങ്ങനെ 50 ജോഡി ചപ്പൽ ഉണ്ടാക്കി ചപ്പൽ ഫാക്ടറി ടാസ്കിന്റെ ആദ്യ റൗണ്ട് കഴിഞ്ഞു. അമ്മോ എന്റെ പൊന്നോ, ലൈവ് ഭയങ്കര ശോകമായിരുന്നു. അക്ബറിന്റെ ജിഷിന്റെ സൗണ്ട് മാത്രമേ കേൾക്കാനുണ്ടായിരുന്നുള്ളൂ. ഈ ടാസ്ക് തുടങ്ങുന്ന അപ്പ തൊട്ട് ജിഷിൻ സംസാരിച്ചു തുടങ്ങിയതാണ്. ജിഷിൻ സത്യം പറഞ്ഞാൽ നന്നായിട്ട് അതിനകത്ത് കളിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ നിന്നിട്ടുണ്ട്. പക്ഷേ ബാക്കിയുള്ള ആൾക്കാർ, വർക്കേഴ്സായിട്ട് തൊഴിലാളികൾ നല്ല രീതിയിൽ തന്നെ കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എപ്പിസോഡിനകത്ത് ഇതെല്ലാം വെട്ടിമുറിച്ച് വെക്കുമ്പം നമുക്ക് കാണാൻ രസമുണ്ടാവും, ലൈവ് ശോകമാണെങ്കിലും. നൂറയുടെ അടുത്ത് ഇവിടെ കോയിൻ കൊടുക്കാൻ പറഞ്ഞു ബിഗ് ബോസ്. നൂറ ഓരോ ഓരോ കോയിൻ വെച്ച് കൊടുത്തു. ബ്ലാക്ക് കോയിൻ ആർക്കും കൊടുത്തില്ല. ഒരാൾക്ക് നൂറ ഒരു കോയിനും കൊടുത്തിട്ടില്ല അക്ബറിന്. അക്ബർ ജോലി ചെയ്യാൻ സമ്മതിച്ചില്ലെന്നാണ് പറയുന്നത്. പക്ഷെ അക്ബർ പറയുന്നത്, ഞാനിവിടെ ഒരു തൊഴിലാളി യൂണിയന്റെ ലീഡറാണ്, എനിക്ക് ജോലി ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ മറ്റുള്ളവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുകയാണ് വേണ്ടത്, ഞാൻ അവളുടെ വർക്കൊന്നും ഇതാക്കിയിട്ടൊന്നുമില്ല, ശല്യപ്പെടുത്തിയിട്ടൊന്നുമില്ല എന്നാണ് പറയുന്നത്. ലൈവ് കണ്ട നിങ്ങൾ പറയൂ, അക്ബർ അർഹനായിരുന്നോ? അക്ബർ പറയാണ് എനിക്ക് ഗോൾഡ് കോയിൻ ഒന്നും വേണ്ട, അറ്റ്ലീസ്റ്റ് ഇങ്ങനെ പറയാതിരിക്കൂ, പുള്ളിക്കാരിയുടെ ജോലി ഞാൻ ഇന്ററപ്റ്റ് ആക്കി, വൈകിപ്പിച്ചത് ഞാനാണ്, അങ്ങനെയൊന്നും എന്നെ പറയണ്ട എന്നാണ് അക്ബർ ഇവിടെ പറയുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെ നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇതൊരു ഡ്രൈ ടാസ്ക് ആണല്ലേ, ഭയങ്കര ഡ്രൈ ടാസ്ക്. ഞാൻ ആലോചിക്കുന്നത് എത്ര ദിവസമായാലേ ബിഗ് ബോസിന്റെ സീസൺ 7-ന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് എനിക്ക് ഒരു പിടിയുമില്ല. നമുക്കിപ്പം ആ ഒരു ഗ്രാഫ് വെച്ചിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് ഇല്ലാത്തതൊന്നും പറയാൻ പറ്റില്ല, അവിടെ നടക്കണ കാര്യങ്ങളല്ലേ പറയാൻ പറ്റുള്ളൂ. അവിടെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ തന്നെ ഈ ഒരു ടാസ്ക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്. വേറൊരു സംഭവ വികാസങ്ങളോ അങ്ങനത്തെ പ്രത്യേകിച്ചായിട്ടുള്ളൊരു ബോണ്ടിങ്ങോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും അവിടെ ഇല്ല. അതാണ് ഈ സീസണിന്റെ ഒരു പോരായ്മയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പോ അങ്ങനെയൊന്നുമില്ല. എല്ലാം എന്തെങ്കിലും കാരണത്തിന് വേണ്ടിയിട്ടുണ്ടാക്കുന്ന ഫ്രണ്ട്ഷിപ്പ് പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. സത്യമായിട്ടും ഉണ്ട് ഫ്രണ്ട്ഷിപ്പ്, അത് പിന്നെ അവർ ഔട്ടായി പോയി. പക്ഷെ ഞാൻ പറയട്ടെ, എല്ലാം എന്തിനെങ്കിലും ഒരു കാരണത്തിന് വേണ്ടിയിട്ടുണ്ടാക്കുന്ന ഒരു ബോണ്ട് പോലെ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കോംബോ ഉണ്ടെങ്കിൽ അതെന്തെങ്കിലും ഒരു കാരണമായിരിക്കും. എന്തെങ്കിലും ഒരു എല്ലാം ഒരു ഗെയിമിന് വേണ്ടി മാത്രം ഉള്ളതുപോലെ ഫീൽ ചെയ്യുന്നു. ഇനിയും നമ്മൾ അവരുടെ ആ ഒരു കോറായി സീസൺ പകുതി ആവാറായി ഏകദേശം, എന്നിട്ടും നമുക്ക് ആ ഒരു സീസണിനെ നമ്മൾ ഉള്ളിലേക്ക് എടുക്കാൻ നമുക്ക് ആ പറ്റുന്നതായിട്ടുള്ളൊരു കണ്ടസ്റ്റന്റോ ഒരു ഗെയിം പ്ലേയോ ഒന്നും വരുന്നില്ല. എനിക്ക് തോന്നുന്നു ആദ്യത്തെ ആ ഒരു മാസം ആ ഇവർക്ക് ഡ്രസ്സൊന്നും കൊടുക്കാതെ ഇങ്ങനെ ഇട്ടിരുന്നില്ലേ, പണിപ്പുര ടാസ്ക് മാത്രമായിട്ട്, അവരെ ആ ഒരു സംഭവം വല്ലാതെ അങ്ങ് ഇതാക്കി കേട്ടോ, അവരെ ഉള്ളിലേക്ക് ആക്കി കളഞ്ഞു ആ സംഭവം. കാര്യം അവരെ അവരല്ലാതെ ആക്കി. ആദ്യത്തെ രണ്ടാഴ്ച എന്ത് രസമായിട്ടാണ് ഇവർ കളിച്ചോണ്ടിരുന്നത്, ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഓർമ്മയുണ്ടോ അനീഷിന്റെ സമയത്ത് അനീഷ് ആദ്യത്തെ രണ്ടാഴ്ച അപ്പൊ അനീഷിനെ അഗൻസ്റ്റ് അവർ റിയാക്ട് ചെയ്തതും ഒക്കെ വളരെ കൂടുതലായിരുന്നു. സത്യമായിട്ടും അവരുടെ എനർജിയൊക്കെ ഭയങ്കര ഒരു ബൂസ്റ്റിംഗ് ആയിരുന്നു അവരുടെ എനർജിയൊക്കെ ആദ്യത്തെ രണ്ടാഴ്ച. പിന്നെ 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 അതങ്ങ് ഡൗൺ ആയി ഡൗൺ ആയി ഡൗണായി ഡൗണായി ഇപ്പോൾ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ ടാസ്ക് ചെയ്യുക, അങ്ങനെ ആ ഒരു രീതിയിലാണ് പോകുന്നത്. ഇതിപ്പോൾ എങ്ങനെയാണ് ഈ സീസൺ എങ്ങനെയായിരിക്കും ഇത് എന്റർടൈനിങ് ആയിട്ട് മുന്നോട്ട് പോകുന്നത് എനിക്ക്. ലൈവ് ഭയങ്കര ശോകമാണ്, ലൈവ് നല്ല ശോകം. എപ്പിസോഡ് ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. കാര്യം ഇതെല്ലാം കൂടെ ചേർത്ത് വെക്കുമ്പം എപ്പിസോഡിൽ നമുക്ക് കാണുമ്പോൾ ആ കുഴപ്പമില്ല എന്ന് തന്നെ തോന്നും. സോ ഇന്നിപ്പോൾ അവർ ചപ്പലുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബിന്നി ഇവിടെ സർക്കസിന് വേണ്ടിയിട്ട് അപ്പുറത്ത് അവിടെ ബിബി സർക്കസിന് വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. Living area, sorry garden area. അപ്പോൾ ഇവിടെ ടാസ്ക് കഴിഞ്ഞു. 50 ചപ്പൽ അവർ ഉണ്ടാക്കി കേട്ടോ, വളരെ ഇതായിട്ട് അവർ ഉണ്ടാക്കി, സമ്മതിച്ചു കൊടുക്കണം. അവർ 50 ചപ്പൽ 50 പേർ 100 എണ്ണമാണ് ടോട്ടലി ഉണ്ടാക്കിയത്. അതിനവർ സമ്മതിച്ചു കൊടുക്കണം. എല്ലാവരും ഇരുന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് ജിഷിനും അക്ബറും ഉടനീളം സംസാരിക്കുകയായിരുന്നു. ഈ ടാസ്ക് തുടങ്ങണത് തൊട്ട് അവസാനിക്കുന്ന വരെ ഇവർ നാക്കിട്ടിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അക്ബർ റിബലായിട്ടാണ് നിന്നത്, ജിഷിൻ്റെ ഓപ്പോസിറ്റാണ് നിന്നത്. അക്ബർ ഒരു യൂണിയൻ ലീഡർ ആയതുകൊണ്ടാണ് അങ്ങനെ നിന്നാണ് അക്ബർ പറയുന്നത്. അപ്പം നൂറ പറയുന്നത് അക്ബർ ഇവിടെ ഒന്നും ചെയ്തില്ല എന്നാണ്, റെസ്പെക്ട് കൊടുത്തില്ല. ശരിയാണ്, അക്ബറിന്റെ വർത്തമാനം ചിലതിൽ കുറച്ച് റെസ്പെക്ട് ഇല്ലാതെയാണ് എനിക്ക് ഫീൽ ചില സമയത്ത്. കാര്യം അക്ബർ കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റ് ആവാമായിരുന്നു, കുറച്ചും കൂടെ. അക്ബർ പണിയെടുത്തിട്ടുണ്ട്, അക്ബർ അഭിനയിച്ചിട്ടുണ്ട്, ക്യാരക്ടർ റോൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റ് ആവാമായിരുന്നു. പിന്നെ നൂറയുടെ കാര്യം പറഞ്ഞെങ്കിൽ നൂറയ്ക്ക് ഗോൾഡ് കോയിൻ കുറച്ചും കൂടെ ഒന്ന് ഡിവൈഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നു അവരുടെ അധ്വാനത്തിനനുസരിച്ച്. കാര്യം ഈ റൗണ്ടിൽ കൊടുക്കാവുന്ന കോയിനാണ് ബിഗ് ബോസ് കൊടുത്തത് നൂറയ്ക്ക്, അത്രയും കോയിൻ. പിന്നെ ബ്ലാക്ക് കോയിൻസ് കൊടുക്കുന്നില്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ അക്ബറിന് ഒരു 2 കോയിൻ കൊടുത്തു ഒരു ബ്ലാക്ക് കോയിൻ കൊടുത്തോ, ചെയ്യാത്തതിന് മോശമായി പുള്ളിക്കാർ റെസ്പെക്ട് ചെയ്യാത്തതിന് ഒരു ബ്ലാക്ക് കോയിൻ കൊടുത്തോട്ടെ, കുഴപ്പമില്ല. അപ്പം അതങ്ങ് ഇതായി പോവും. ഇതിപ്പം അത്രയും അവിടെ ഇതാക്കിയിട്ട് ക്യാരക്ടർ ചെയ്തിട്ടൊന്നും കൊടുക്കാത്ത പോലെ തോന്നുന്നു എനിക്ക്. പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ അക്ബർ റെസ്പെക്ട് ചെയ്തിട്ടില്ലെങ്കിൽ അതിനൊരു ബ്ലാക്ക് കോയിൻ കൊടുക്കുക, അങ്ങനെയും ചെയ്യാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. മറ്റ് മത്സരാർത്ഥികൾക്ക് ഒരു കോയിനെക്കാട്ടിയും അവർ അർഹിക്കുന്നുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? കാര്യം അവർ അത്രമാത്രം അധ്വാനിച്ച് 50 ജോഡി ചപ്പൽ അവരുണ്ടാക്കിയടാ, അവർക്ക് ഒരു ഗോൾഡ് കോയിനെക്കാട്ടി അവർ അർഹിക്കുന്നുണ്ട് അവർ അതിനകത്ത് ആ ടാസ്കിൽ. സത്യമായിട്ടും ഇപ്പൊ നമുക്കിപ്പോ വരുന്ന ബിബി സർക്കസിൽ അവർക്ക് ജസ്റ്റ് ആ ആളായിട്ട് അഭിനയിച്ചാൽ മതി. പക്ഷെ ഇതങ്ങനെയല്ല, അവിടെ കുത്തിയിരുന്ന് ഇത്രയും മണിക്കൂർ ഇരുന്ന് അവിടെ ജോലി ചെയ്യണമെങ്കിൽ നല്ല എഫേർട്ടുണ്ട്. സോ അത് എനിക്ക് ഒരു കോയിൻ കൊടുത്തതിനോട് എനിക്ക് ഭയങ്കര ഇതുണ്ട്. കാര്യം അവർക്ക് ഒന്നും കൂടെ കൊടുക്കായിരുന്നു. അക്ബറിന് ഒരു കോയിൻ, ഒരു ഗോൾഡും കൊടുക്കുക, ഒരു ബ്ലാക്കും കൊടുത്താൽ മതിയായിരുന്നു. അപ്പൊ നമുക്ക് ഒരു ബ്ലാക്ക്. അപ്പൊ ഈ നൂറ അതിന് പറയുന്ന കാരണം എന്ന് പറഞ്ഞാല് അക്ബറിനെ എല്ലാവരും നോമിനേറ്റ് ചെയ്യുമല്ലോ, ഞാനായിട്ട് എന്തിനു ചെയ്യണമെന്ന്. അപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല നൂറയുടെ ഗെയിം എന്താണ്. പക്ഷെ ഇവിടെ ബിഗ് ബോസ് ചോദിക്കുകയാണ് നൂറയ്ക്ക് ഇനിയും കൊടുക്കാം, ഇനിയും ഗോൾഡ് കോയിൻ കൊടുക്കാന്ന് പറയുമ്പോൾ നൂറ എനിക്ക് വേണ്ട കൊടുക്കണ്ടെന്ന് പറഞ്ഞ് അക്ബർ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഓരോ കോയിനും കൊടുത്ത് തിരിച്ച് ബാക്കി കോയിൻസ് കൊണ്ട് വെക്കുകയാണ് ചെയ്യുന്നത്. സോ അത്രയും കോയിൻസ് വേസ്റ്റ് ആക്കി കളഞ്ഞു. അപ്പൊ അതെനിക്ക് ആ ഒരു ജഡ്ജ്മെന്റിനോട് എനിക്ക് അത്രയ്ക്ക് ഇത് തോന്നിയില്ല. നിങ്ങൾക്ക് ലൈവ് കണ്ടവർ പറയണേ, അല്ലാത്തവർ പറയരുത്. ലൈവ് കണ്ടവർ പറയണം കേട്ടോ. അപ്പൊ ആദിലേക്ക് പറയണ് ഇത്രയും ചെയ്തിട്ട് ഒരു കോയിനോ കിട്ടിയതെന്ന്.
മനസ്സിലായില്ലേ? അവർക്ക് എല്ലാവർക്കും 2 കോയിൻ വെച്ച് കൊടുക്കാം. അക്ബറിന് ഒരു ഗോൾഡ് കോയിൻ കൊടുക്കുക, പുള്ളിക്കാരൻ അത്രയും എഫേർട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ കൊടുക്കാം. കാര്യം റോള് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ബ്ലാക്ക് കോയിൻ കൊടുത്തോ അക്ബറിന്? കാര്യം റെസ്പെക്ട് ചെയ്തിട്ടില്ല. കാര്യം അക്ബർ കുറെ തിരിച്ച് കുറെ പറഞ്ഞിട്ടുണ്ട്. അക്ബറിന്റെ ഫോൾട്ട് വന്നത് എവിടെയെന്ന് വെച്ചാൽ അക്ബർ റെസ്പെക്ട് ചെയ്യുന്നില്ലായിരുന്നു, റെസ്പെക്ട് കുറവായിരുന്നു, ശരിയാണ്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് സല്യൂട്ടൊക്കെ ചെയ്ത് കുറച്ചും കൂടെ ഒരു കോമഡിയൊക്കെ കുറച്ച് ഇട്ട് കഴിഞ്ഞിരുന്നെങ്കിൽ, ഒരു ഫണ്ണും കൂടെ ഇട്ടിരുന്നെങ്കിൽ അക്ബർ കുറച്ചും കൂടെ ഒന്ന് ക്യാച്ച് ചെയ്യാനെ. അക്ബർ ഭയങ്കര സീരിയസ് ആയിട്ട് നിൽക്കണം, അതായത് ഒരു യൂണിയൻ ലീഡറായിട്ട് തന്നെ. അങ്ങനെ അതിനെക്കാട്ടിയും ഭേദം ഇതൊരു റോൾ, ഇതൊരു ക്യാരക്ടറും കൂടിയാണ്. അപ്പത്തേക്കും നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ശരി മാഡം ശരി മാഡം എന്നൊക്കെ പറഞ്ഞ് കുറച്ചൊരു റെസ്പെക്ട് കാണിച്ചിരുന്നെങ്കിൽ ആ ഒരു ഇത് വരില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. ആ ക്യാരക്ടറിൽ കൊടുക്കാമായിരുന്നു ഈ ഒരു സംഭവം. അക്ബർ ഭയങ്കര റിബലായിട്ട് പറ്റത്തില്ല, അത് നിങ്ങൾ പറയാൻ പറ്റത്തില്ല, നിങ്ങൾ സമ്മതിക്കില്ല, ഞാൻ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ആ റെസ്പെക്ട് ഇല്ലായ്മ വരുന്നത്. പക്ഷെ പുള്ളിക്കാരൻ ആ റോള് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. ഒരു ഗോൾഡും ഒരു ബ്ലാക്കും കൊടുക്കായിരുന്നു അക്ബറിന്. ഇത് ഒരു ബ്ലാക്ക് ആർക്കും കൊടുത്തിട്ടില്ല, ബ്ലാക്ക് ഒന്നും ആർക്കും കൊടുത്തിട്ടില്ല. ഗോൾഡ് കോയിൻ അക്ബർ ഒഴിച്ച് ബാക്കി ആർക്കും ഓരോന്ന് വീതം. പിന്നെ ഒരു കട്ടക്കണക്കിന് കട്ടയ്ക്ക് ഗോൾഡ് കോയിൻ കയ്യിലുണ്ടായിരുന്നു, അത് കൊടുത്തതുമില്ല. സോ എനിക്കത് വേസ്റ്റ് ചെയ്ത് കളഞ്ഞതും അവരുടെ എഫേർട്ടിനൊരു കറക്റ്റായിട്ട് കൊടുക്കാത്തതുപോലെയും എനിക്ക് ഫീൽ ചെയ്യുന്നു. നിങ്ങൾക്ക് പറയാം കേട്ടോ. അപ്പൊ ഇവിടെ ബിന്നിക്ക് കിട്ടി. പിന്നെ ബിഗ് ബോസ് കുറെ കഴിഞ്ഞിട്ട് 50 100 എത്ര സമയം എടുത്തെന്നറിയാമോ കൊടുക്കാൻ വേണ്ടിയിട്ട്? ആലോചിച്ച് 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 കൊടുക്കുന്നേ ഇല്ലെന്നേ. ബിന്നിക്ക് ഒരെണ്ണം കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞത് അനുസരിച്ചില്ല, ഞാൻ പറഞ്ഞത് അനുസരിച്ചില്ല. ശരി, അക്ബർ പറഞ്ഞു തീർച്ചയായിട്ടും ഞാൻ അനുസരിച്ചു. ഇപ്പൊ നൂറ നിങ്ങൾ തന്ന നിർദ്ദേശം കേട്ടില്ല, ശരിയാണ്. നൂറ പറഞ്ഞ കാര്യങ്ങൾ ചിലത് അക്ബർ കേട്ടിട്ടില്ല. പിന്നെ ടീമിലെ എല്ലാ മെമ്പേഴ്സിനെയും കുറ്റം പറയാം. അപ്പൊ ആരെന്നെ കുറിച്ച് കുറ്റം പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയണം. അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു, പക്ഷെ ആരും എന്നെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ടില്ല എന്ന് അക്ബർ പറയുന്നു. നൂറ എന്റെ സൗണ്ട് പോയി, ജിഷിനും അക്ബറിനും ഫുൾ വഴക്കായിരുന്നു. അപ്പൊ ജിഷിൻ മാഡത്തിന് വേണ്ടിയിട്ടല്ലേ മാഡം, ഞാൻ ജിഷിൻ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് കേട്ടോ. ജിഷിന് ഒരു കോയിനല്ല 2 കോയിൻ അർഹിക്കുന്നുണ്ടായിരുന്നു സത്യമായിട്ടും. പുള്ളിക്കാരൻ ആ മാഡത്തിന് വേണ്ടി തന്നെ നിന്നിരുന്നത്. അപ്പം ബിഗ് ബോസ് ഇനിയും ഓർഡർ ഉണ്ട്, പെട്ടെന്ന് കൊടുക്കാൻ. ബിഗ് എത്ര നേരമായി കൊടുക്കുന്നില്ല. ബിന്നിക്ക് മാത്രം ഇത്രയും ചപ്പലുണ്ടാക്കിയിട്ട് ബിന്നിക്ക് ഒരു ഗോൾഡ് കോയിനും കൊടുത്ത് ഇങ്ങനെ നിൽക്കുകയായി. ഈ കുട്ടി ഒന്നും കൊടുക്കണില്ല. ഞാനപ്പോ ഇതെന്താ ഇത് 50 ജോഡി ചപ്പലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്കാണെങ്കിൽ കൊടുക്കാൻ തോന്നും സത്യം പറഞ്ഞാൽ, കാരണം അവർ അത്രയും എഫേർട്ട് ഇട്ടിട്ടുണ്ട്. നൂറ് അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അറ്റ്ലീസ്റ്റ് ആരൊക്കെ എത്ര ചപ്പലുണ്ടാക്കി അതിന്റെ ക്വാളിറ്റിയും പുള്ളിക്കാരി ടെൻഷൻ അടിച്ചിരിക്കുകയാണ് 50 എണ്ണം. പക്ഷെ എന്നാൽ അവരുണ്ടാക്കിയില്ലേ? അപ്പൊ അതൊന്ന് ലൈവിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടും, എപ്പിസോഡിൽ കിട്ടത്തില്ല കേട്ടോ. ഇത് എപ്പിസോഡിൽ ഫാസ്റ്റ് ആയിട്ട് വരും, പെട്ടെന്ന് പെട്ടെന്ന് വരുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തോന്നില്ല. പക്ഷെ ലൈവിൽ ക്ലിയർ ആയിട്ട് കൊടുക്കാതെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക. അപ്പം ബിഗ് ബോസ് പറഞ്ഞു പെട്ടെന്ന് കൊടുക്ക്. ഇപ്പൊ മസ്താനിക്ക് ഒരെണ്ണം കൊടുത്തു. പിന്നെ ജിഷിനാണെങ്കിൽ ബിഷിന് ഒരെണ്ണം കൊടുത്തെന്ന് തോന്നുന്നു കേട്ടോ. അവസാനം അബിക്ക് കൊടുക്കുന്നു, പിന്നെ ആർക്കും കൊടുക്കണില്ല, പിന്നെയും വെച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് കുറെ നിർബന്ധിച്ച് ഒനീലിന് ഒരുപാട് കഷ്ടപ്പെട്ടു. ഒനീലിനാണ് ആദ്യം കൊടുക്കേണ്ടിയിരുന്നത്, ഒനീലിന് കൊടുക്കുന്നില്ല. പിന്നെ കുറെ പറഞ്ഞ ശേഷം ഒനീലിനും ഷാനവാസിനും ഓരോ കോയിൻ വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് ആദിലേക്കും ലക്ഷ്മിയെടുത്തും എല്ലാരും, അതായത് ഈ അക്ബർ പറയാണ് ആദിലേക്കും ലക്ഷ്മി നന്നായിട്ട് പെർഫോം ചെയ്തു, നന്നായിട്ട്. ഈ നൂറ ഇതൊന്നും കാണുന്നില്ലേ പെർഫോം ചെയ്യുന്ന കാര്യങ്ങളൊന്നും?
എന്താ അവിടെ നോക്കിക്കൊണ്ടിരുന്നത്? എനിക്ക് മനസ്സിലാവണില്ല. നമ്മളല്ലേ ഇത് ഇൻസ്പെക്ട് ചെയ്യണത്, ആരെത്രയൊക്കെ ചെയ്തു, ഒരാൾക്ക് നമ്മൾ എത്ര കൊടുക്കണം എന്നുള്ളത് നമ്മളല്ലേ നോക്കേണ്ടത്. നമുക്ക് കറക്റ്റ് കാര്യങ്ങൾ ഓഡിയൻസിനോട് പറയാം. ആദില ഇത്രയും ചപ്പലുണ്ടാക്കി, ഇത്രയും എഫോർട്ട് എടുത്തു, സോ 2 കോയിൻ എന്ന് ക്ലിയർ ആയിട്ട് നമുക്ക് പറയാമല്ലോ. എനിക്ക് നൂറയുടെ അത് എനിക്കറിയത്തില്ല, എനിക്ക് അത്രയും ഒരു ഇതായിട്ട് തോന്നിയില്ല, ഒരു പെർഫെക്ഷനായിട്ട് പുള്ളിക്കാരിയുടെ റോൾ ചെയ്തതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ. ആദിലയും ലക്ഷ്മിനെയും ഇവർ പറഞ്ഞ് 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 ഒരു കോയിൻ കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ ധൈര്യവും ആത്മവിശ്വാസം തോർത്തിയത് ജിഷിനാണ് എന്ന് പറയുന്നുണ്ട്. ജിഷിൻ പറയണത് ഞാൻ മോശമായിട്ടൊന്നും പെരുമാറിയിട്ടില്ല. ജിഷിൻ മാക്സിമം അവിടെ പറയുന്നുണ്ട്. അപ്പൊ നൂറ, രണ്ടുപേർക്കും എനിക്ക് കോയിൻ കൊടുക്കാൻ തോന്നുന്നില്ല. ബിഗ് ബോസ് ശ്രദ്ധിക്കുക, സമയം കഴിഞ്ഞു, പുറത്തേക്ക് വരാമെന്ന് പറയുന്നു. എന്നാൽ ജിഷിന് ഒരെണ്ണം കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പെർഫോം ചെയ്ത് നോക്കും മാഡം, ഞാനാണ് ഈ ടാസ്ക് ലൈവ്ലിയാക്കി വെച്ചത്, എനിക്കാണ് തരേണ്ടിയിരുന്നത്. അത് കഴിഞ്ഞ് നൂറ പറഞ്ഞുകൊണ്ടിരിക്കും ഡിസ്റെസ്പെക്ട്, ഡിസ്റെസ്പെക്ട് ഒരു ബ്ലാക്ക് കോയിൻ കൊടുക്ക്, ഡിസ്റെസ്പെക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ബ്ലാക്ക് കോയിൻ അങ്ങ് കൊടുത്താ പോരെ. എനിക്ക് ബ്ലാക്ക് കോയിനും കൊടുക്കണില്ല, ഗോൾഡ് കോയിനും കൊടുക്കുന്നില്ല, ഒന്നുമേ കൊടുക്കണില്ല. ഇത് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് അത് കഴിഞ്ഞ ശേഷം ഒനിയില് ഇനിയും ജോലി ചെയ്യണം. അപ്പൊ ഒനിയിൽ പറയാണ് അങ്ങനെ ഇപ്പൊ പറ്റത്തില്ല, എനിക്ക് തന്ന ജോലി ഞാൻ ഭംഗിയായി ചെയ്തെന്ന് ജിഷിൻ പറയുന്നു. അപ്പൊ നൂറ രണ്ടുപേരും ചെയ്തിട്ടില്ല, രണ്ടുപേരും ഡിസ്റെസ്പെക്ട് ചെയ്തു. അപ്പൊ ലക്ഷ്മി പറയാണ് എടാ പോടാന്നൊന്നും വിളിക്കുന്നത് ശരിയല്ല. അപ്പൊ അക്ബർ നീ കൂടുതൽ പറയണ്ട, എടാ പോടാന്നൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുക, അയാൾക്ക് കുഴപ്പമില്ല, നീ അവിടെ മിണ്ടായിരി എന്നൊക്കെ അക്ബർ പറയുന്നത്. അപ്പൊ ബിഗ് ബോസ് പറയാണ് ഓരോ റൗണ്ടിലും ആ നൂറയ്ക്ക് കോയിൻസ് ഇതുപോലെ തരും, അടുത്ത റൗണ്ടിൽ വേറെ കോയിനാ തരുന്നത്. ഇപ്പൊ കയ്യിൽ കുറച്ച് കോയിൻസ് ഉണ്ട്, ഇനി അത് കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കാം. എന്നിട്ട് ഈ കുട്ടി അവിടെ പോയി നിന്ന് 15-16 മിനിറ്റ് ഇങ്ങനെ നിൽക്കുകയാണ്. എനിക്ക് ആർക്കും കൊടുക്കണ്ട, പിന്നെന്ത്, പിന്നെ വേണ്ട. ഇപ്പൊ ജിഷിനൊന്ന്, അബിക്കൊന്ന്, ഒനിലിനൊന്ന്, ആദിലയ്ക്കൊന്ന്, ഷാനവാസിനൊന്ന്, മസ്താനിക്കൊന്ന്, ലക്ഷ്മിക്കൊന്ന്, ബിന്നിക്കൊന്ന്. എനിക്ക് അവർ നന്നായിട്ട് ഈ ഒരു കോയിനെക്കാട്ടിയും അവരൊക്കെ അർഹിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം ഞാനാണ് ഈ ലൈവിൽ ഇത് ഉറക്കം തൂങ്ങി ഉറക്കം തൂങ്ങിയിരുന്ന് കണ്ടോണ്ടിരുന്നത്, അവർ ഈ കിടന്ന് ചെയ്യുന്നത്. നല്ല ബുദ്ധിമുട്ടുണ്ട് ചെരുപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. സോ എനിക്ക് അത് അവർ കൂടുതൽ ഡിസർവ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നൂറ പറയാണ് അക്ബറിന് കൊടുക്കാൻ പറ്റില്ല. അപ്പം റെന പറയാണ് നീ എന്താ ഇങ്ങനെ, നിനക്കൊരു എന്നാ പിന്നെ ഒരു ബ്ലാക്ക് കോയിൻ കൊടുത്തൂടെ, ബ്ലാക്ക് കോയിൻ കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം നൂറ എന്ത് ചെയ്തു, ബാക്കിയുള്ള ഗോൾഡ് കോയിനും ബ്ലാക്ക് കോയിനും എല്ലാം കൊണ്ട് തിരിച്ചു വെച്ചു. സോ എനിക്ക് ആ പുള്ളിക്കാരിയുടെ ഗെയിം, എനിക്ക് പുള്ളിക്കാരിക്ക് കുറച്ചും കൂടെ നന്നായിട്ട് ഗെയിം കളിക്കായിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു കേട്ടോ. സത്യമായിട്ടും നന്നായിട്ട് ഗെയിം കളിക്കാൻ പറ്റുന്ന ഒരു അവസരമായിരുന്നു. എനിക്കെന്തോ ഗെയിം കളിച്ച എന്തോ എനിക്കറിയില്ല എന്താ ഉദ്ദേശിക്കണമെന്ന് നൂറ. അങ്ങനെ അങ്ങ് പോയി. നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നെന്ന് പറയണേ. ലൈവ് കണ്ടവർ മാത്രം, വെറുതെ ഇത് വന്ന് പറയരുത്, ലൈവ് കണ്ടവർ മാത്രം അഭിപ്രായം പറയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. എപ്പിസോഡിൽ എന്തായാലും ഇതെല്ലാം കൂടെ ചുരുക്കിയായിരിക്കും കാണിക്കണം, നിങ്ങൾക്ക് ബോറൊന്നും അടിക്കൂല. പക്ഷെ ലൈവ് നമ്മൾ കാണാൻ തുടങ്ങിയിട്ട് എത്ര നേരമായെന്നറിയാമോ എൻ്റെ അമ്മോ. എന്തായാലും അടുത്ത സർക്കസാണ് വരുന്നത്. അത് ഇതിനെ നല്ല രസമാണ്, എന്റർടൈൻ ചെയ്യിപ്പിച്ചാൽ മതി. പക്ഷെ ഇവരുടെ അധ്വാനമായിരുന്നു കൂടുതൽ, ഇവർക്ക് ഭയങ്കര അധ്വാനമായിരുന്നു. ഇത്രയും നേരം ഇത്രയും ചപ്പലുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അധ്വാനമായിരുന്നു, ഹാർഡ് വർക്കായിരുന്നു അത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.